ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഹായ് സ്റ്റാർ വ്ളോഗ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? സ്റ്റാർ വ്ളോഗ് മഴയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് മഴ പെയ്തില്ല കേട്ടോ, തോറാനിയായിരുന്നു. ഭയങ്കര മഴയൊക്കെ പെയ്യുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ മഴ പെയ്തില്ല. നല്ല കാലാവസ്ഥയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഹലോ സാജിദ് അലി, സാജിദ് അലി ഹീ എന്ന് പറയുന്നുണ്ട്. എന്നാണ്ട് വിശേഷം? സുഖം തന്നെ? ഫുഡൊക്കെ കഴിച്ചോ?
എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഇന്ന് മഴയൊക്കെ വളരെ കുറവായിരുന്നു, നല്ല കാലാവസ്ഥ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണേ, മറക്കാതെ എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സാജിദ് അലി സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ലൈവ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പത്ത് പേരുള്ളതിൽ എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് കാര്യം ഭയങ്കര മഴ വീണ ഒരു ദിവസമാണ്. ക്രിസ്ത്യാനികളുടെ ഒരു പ്രധാനപ്പെട്ട ദിവസം തോറാന പെരുന്നാൾ എന്ന് പറയും. ഇന്ന് ഭയങ്കര മഴ പെയ്യുമെന്നും ആ മഴയിൽ ആന വരെ ഒലിച്ചു പോകുന്നുമാണ് പണ്ട് വയസ്സായവരുടെയൊക്കെ വിശ്വാസം. പക്ഷേ ഇന്ന് നല്ല വെയിലായിരുന്നു. സാധാരണ എല്ലാ വർഷവും ഭയങ്കര മഴയായിരിക്കും. ഈ വർഷം മഴ പെയ്തേയില്ല. അതാണ് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ വ്യത്യാസം. ഇത്തവണ സാധാരണ പണ്ട് കാലത്തെ പോലെ തന്നെ ജൂൺ ആദ്യം മഴയൊക്കെ തുടങ്ങി അല്ലേ? കുറേ കാലങ്ങളായിട്ട് മഴക്കാലത്തിൻ്റെ ഒരു പ്രതീതി ഉണ്ടാവാറില്ല. സമയം തെറ്റിയല്ലേ മഴയൊക്കെ ഇപ്പോൾ പെയ്യണത്. പക്ഷേ ഈ വർഷം വലിയ കുഴപ്പമില്ലാതെ പണ്ടത്തെ ഒരു കാലാവസ്ഥയൊക്കെ വന്നു അല്ലേ? എല്ലാവരുടെയും അഭിപ്രായമൊക്കെ പറയാം. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേ. ആരോ ഒരു ലൈക്ക് അടിച്ചിട്ട് അത് ലൈക്ക് എടുത്തോണ്ട് പോയി തോന്നുന്നല്ലോ അല്ലേ? സഫീൽ പി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. സുഖമാണ് കേട്ടോ, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. Thank you thank you കേട്ടോ സഫീലെ, ലൈക്ക് അടിച്ചതിന് thank you. Safeel ഫുഡൊക്കെ കഴിച്ചോ?
സഫീൽ ഇന്ത്യയിൽ നിന്നാണോ അതോ വെളിയിൽ നിന്നാണോ? മൂന്നാമത്തെ ലൈക്ക് സഫീലിന്റെയാണ്. Thank you കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. മണിച്ചെപ്പിന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മണിച്ചെപ്പിന്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും മണിച്ചെപ്പിന്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓ, ഇന്നൊരു അതിദാരുണമായൊരു സംഭവം നടന്നു അല്ലേ? കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം അടർന്നു വീണ് ആ പെൺകുട്ടി മരിച്ചു അല്ലേ? അതൊരു അതിദാരുണമായ സംഭവമായിപ്പോയി അല്ലേ? ഇത് കഷ്ടം. രോഗം മാറി ജീവിക്കാനായിട്ട് ആശുപത്രി ചെന്നപ്പം അവിടെ നിന്ന് മരണം കൊണ്ടുപോയി എന്ന് പറയുമ്പോഴത്തെ അവസ്ഥ അല്ലേ? ഭയങ്കരമല്ലേ? ഓരോരുത്തരുടെ ഓരോ വിധി എന്ന് പറഞ്ഞാൽ അതാർക്കും തടുക്കാൻ പറ്റില്ല. നമ്മളൊന്ന് ആഗ്രഹിക്കും, ദൈവം മറ്റൊന്ന് നടപ്പിലാക്കും. അതാണ് ഭയങ്കരം അല്ലേ? ഭയങ്കരമായിപ്പോയില്ലേ? നിങ്ങളൊക്കെ കണ്ടോ? എല്ലാവരും ടി വിയിലൊക്കെ കണ്ടായിരുന്നോ?
ഭയാനകമായി. അതുപോലെ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ അത്യാസന്ന നിലയിൽ. ഇനി നാളെ നാല് അല്ലേ, അഞ്ചാം തീയതിയാണ് എന്തൊക്കെയോ സംഭവിക്കുന്നു പറഞ്ഞിരിക്കുന്ന ദിവസം. അന്ന് എന്താണോ സംഭവിക്കണേ ആവോ അല്ലേ? എന്തൊക്കെ ദുരന്തങ്ങളാണോ വരാനിരിക്കുന്നത്. കുറച്ച് പ്രകൃതി ദുരന്തങ്ങൾ, കുറച്ച് യുദ്ധം, കുറച്ച് ഇതുപോലെ ഇങ്ങനെ വീഴുന്ന വീഴൽ, അപകടങ്ങൾ. മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഉറപ്പില്ലാത്ത ഒന്നാണ് അല്ലേ? നമ്മളൊരു പ്രഷർ കുക്കർ വാങ്ങിച്ചാൽ അവരതിന് ഒരു വർഷം രണ്ട് വർഷമൊക്കെ വാറണ്ടി ഉണ്ട്. മനുഷ്യന് ഒരു നിമിഷ നേരത്തെ വാറണ്ടി ഇല്ല അല്ലേ? എന്നിട്ടും ഓരോരുത്തർ മത്സരിക്കുന്നു, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുന്നു, മറ്റുള്ളവർക്കൊരു ഉപകാരം ചെയ്യാതിരിക്കുന്നു. എന്തെല്ലാം ദുഷ്ടതകളാണ് ചെയ്തു കൂട്ടുന്നത് അല്ലേ? കളവ്, ചതി, വഞ്ചന, എന്തൊക്കെ ദുഷ്ടതകളാണ് ചെയ്യണത്. ഒരു നിമിഷ നേരത്തെ ഗ്യാരണ്ടി ഇല്ലാത്ത ജീവിതം കൊണ്ട്. ഇവിടെ എത്ര സമയമുണ്ടെന്നറിയില്ല. ആ കൊടുത്ത സമയം കൊണ്ട് പരമാവധി നന്മ ചെയ്ത് നമ്മളിവിടുന്ന് പോയി കഴിയുമ്പോഴും ഈ ലോകത്ത് നമ്മളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകാൻ പാകത്തിന് ഇവിടെ ജീവിച്ചിട്ട് പോവുക എന്ന് പറയുന്നതൊരു പുണ്യമാണ്. അങ്ങനെ ജീവിക്കാൻ കഴിയുന്നവരുടെ ജീവിതം അല്ലേ? അതൊക്കെ ആര് ചിന്തിക്കാൻ? ആരും ഇതൊന്നും ചിന്തിക്കണില്ല അല്ലേ? മനുഷ്യനെങ്ങോടോ ഒഴുകിക്കൊണ്ടിരിക്കുക, എങ്ങോടോ എന്തൊക്കെയോ ചെയ്തും പറഞ്ഞും ഒക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും നേരം വെളുക്കുമ്പോൾ എന്തെല്ലാം ന്യൂസുകളല്ലേ നമ്മളെ കാത്തിരിക്കണത്. വിധി എന്ന് പറയുന്നത് ഒരു അല്ലേ, ആർക്കും തടുക്കാൻ പറ്റാത്ത ഒന്നാണ് വിധി എന്ന് പറയുന്നത്. അല്ലെ ഇപ്പം അതാ രോഗത്തിന് ചികിത്സിക്കാൻ പോകാതിരുന്നെങ്കിൽ അവിടെ വെച്ച് മരിക്കില്ലായിരുന്നു അല്ലേ? എന്തൊക്കെ പണിതാലും എന്തെല്ലാമൊക്കെ ചെയ്താലും ഒക്കെ. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈവ് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവരും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണേ അല്ലേ? എല്ലാവരും എല്ലാവരും അതുപോലെ കണ്ടാൽ തന്നെ പേടിയാവുമല്ലേ? എന്താ ഒരവസ്ഥ, എന്ത് കാലമാണ്. ഇവിടെ കരണ്ട് പോയി, നെറ്റ് പോയി, ലൈവ് കട്ടായി.